എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു ആറ് തരം മധുരക്കിഴങ്ങ് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പൊ നമുക്കത് ഇലക്കറിയായിട്ട് ഉപയോഗിക്കാം, നമുക്ക് അതിൽ നിന്ന് കിഴങ്ങും കിട്ടും. അതാണ് മധുരക്കിഴങ്ങിന്റെ ഒരു പ്രത്യേകത. അപ്പൊ നമുക്ക് ഗ്രോ ബാഗിലോ നമുക്ക് താഴെ സ്ഥലമുള്ളവർക്ക് വാരമൊക്കെ കോരി നന്നായിട്ട് നടാം, അല്ലെങ്കിൽ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ നമുക്ക് മധുരക്കിഴങ്ങ് കൃഷി ചെയ്യാം. ചാക്കിലൊക്കെ ചെയ്യാം. നമ്മുടെ സ്ഥലം അനുസരിച്ച് എവിടെ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയതാണ് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് നട്ടാൽ ഞാൻ പറയില്ല, നമുക്ക് നല്ലൊരു ഇലക്കറിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ ഇതാണ് ഒരൈറ്റം മധുരക്കിഴങ്ങ് കണ്ട. ഇതിങ്ങനെ ഞാൻ വാരമൊക്കെ കോരി നട്ടേക്കണേണ്. അപ്പൊ ഈ കിഴങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല മജന്ത കളറായിരിക്കുള്ളൂ പുറം ഭാഗം, ഉള്ളില് മഞ്ഞ കളറും അങ്ങനത്തെ കിഴങ്ങാണിത്. നല്ല വലിപ്പം വെക്കണയൊക്കെ കിഴങ്ങാണ്. ഇപ്പൊ ഇത് പറിക്കാനായിട്ടില്ല. ഇത് നട്ടിട്ട് ഒരു നാപ്പത് ദിവസമായിട്ടുള്ളൂ. നമുക്ക് തൊണ്ണൂറ് ദിവസം എത്തുമ്പോഴാണ് മധുരക്കിഴങ്ങ് വിളവെടുക്കണത്. അപ്പൊ മധുരക്കിഴങ്ങ് ഈ വാരം കോരിയിട്ട് അതിലാണ് നട്ട് കൊടുത്തേക്കണത്. നമ്മ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. മധുരക്കിഴങ്ങിന്റെ തല പോണനുസരിച്ച് നമ്മ മണ്ണിട്ട് കൊടുത്താലാണ് കിഴങ്ങ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മ നടണ ആ ഭാഗത്ത് കിഴങ്ങ് നമുക്ക് കിട്ടുകയും ചെയ്യും, നല്ല വലിപ്പമുള്ള കിഴങ്ങ് കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഇതിപ്പോ കണ്ട ഇതേപോലെ നമുക്ക് ഇതേപോലെ കൂമ്പ് ഒടിച്ച് നമുക്ക് ഇലക്കറിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഭയങ്കര ടേസ്റ്റിയാണ് ഇലക്കറിയായിട്ട് ഉപയോഗിക്കാനൊക്കെ. അപ്പൊ നമുക്ക് കിഴങ്ങ് കിട്ടുകയും ചെയ്യും. തൊണ്ണൂറ് ദിവസം മതി മധുരക്കിഴങ്ങ് നട്ടാൽ നമുക്ക് പറിക്കാനായിട്ട്. തൊണ്ണൂറ് ദിവസം എത്തുമ്പോ നമുക്ക് കിഴങ്ങ് എടുക്കാൻ നമുക്ക് ഇതേപോലെ ഒരു കൊച്ചു തല നമ്മൾ നടണത് എന്താന്ന് വെച്ചാൽ ഇതേപോലെ ഒരു കൊച്ചു തലയൊക്കെ നമുക്ക് നട്ടു കൊടുത്താൽ മതി. മധുരക്കിഴങ്ങിന്റെ ഇതേപോലത്തെ ഒരു തല നട്ടു കൊടുത്താൽ മതി. അപ്പൊ ഇതാണ് രണ്ടാമത്തെ തരം മധുരക്കിഴങ്ങ്. അപ്പൊ കണ്ട ഇതിന്റെ തണ്ടുകളൊക്കെ കണ്ടില്ലേ, നല്ല വയലറ്റ് കളറാണ്. ഇലകള് പച്ചയാണ്, ഇലകളുടെ തണ്ടും വയലറ്റ് തന്നെയാണ്. കിഴങ്ങാണെങ്കിലും നല്ല വയലറ്റ് കളറാണ് ട്ടാ. ഉള്ളില് നല്ല നല്ല മഞ്ഞ കളറുമാണ് ഇതിന്റെ കിഴങ്ങ്. കിഴങ്ങ് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കിഴങ്ങാണ്. ഇഷ്ടംപോലെ നല്ല വലിപ്പം വെക്കണ കിഴങ്ങാണ് ട്ടാ. ഇതും നമുക്ക് ഇലക്കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കണ്ട ഇതേപോലത്തെ നമുക്ക് കൂമ്പ് ഇലകൾ എടുത്തിട്ട് ഇലക്കറിയായിട്ടും ഉപയോഗിക്കാം. പിന്നെ നമുക്ക് കിഴങ്ങായിട്ടും കിട്ടും. പിന്നെ മധുരക്കിഴങ്ങ് തൊണ്ണൂറ് ദിവസം എത്തുമ്പോ നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാം. അപ്പൊ ഇതും ഒരു നല്ല വെറൈറ്റി തന്നെയാണ്. കാണാനും നല്ല ഭംഗിയാണ് ഈ കിഴങ്ങൊക്കെ കാണാനും, അത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇത് തലേ നമ്മൾ നടണത് ഏതാന്ന് വെച്ചാൽ നമ്മൾ ചെറിയ കട്ടിങ്സ് നട്ടുകൊടുത്താൽ മതി. അത് നമുക്ക് ഗ്രോ ബാഗിലോ ചാക്കിലോ ഇതേപോലെ വാരം കോരിയിട്ട് മണ്ണിലോ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയതാണ്. ഇതാണ് മൂന്നാമത്തെ ഇനം മധുരക്കിഴങ്ങ്. അപ്പൊ ഈ മധുരക്കിഴങ്ങിന്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് ക്യാരറ്റിന്റെ കളറുള്ള മധുരക്കിഴങ്ങ്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്ക കണ്ട.
ഇതിന്റെ ഇലകളൊക്കെ ഇരിക്കണുണ്ടല്ലേ, ഇതേപോലെയാണ് ഇലകൾ ഇരിക്കണ. ഇലകൾക്കൊരു ഷേപ്പ് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മിപ്പോ നേരത്തെ കണ്ട മധുരക്കിഴങ്ങിന്റെ ഇല ഇതേ മോഡലാണെങ്കിൽ ഇതേ ഷേപ്പ് ഇല കണ്ട, ഇതേ ഷേപ്പാണ്. പിന്നെ തണ്ടൊക്കെ പച്ച കളറാണ് കണ്ട. ഏ പിന്നെ കണ്ട ഇതാ കിഴങ്ങുണ്ടാവണ കണ്ട, ഇതേപോലെ ക്യാരറ്റിന്റെ കളറായിരിക്കുള്ളൂ ഈ മധുരക്കിഴങ്ങിന്. അപ്പൊ ഇതും ഭയങ്കര ടേസ്റ്റ് ഉള്ളതാണ്, നല്ല കിഴങ്ങ് തന്നെയാണ്. നമുക്ക് ഇലയും ഇതേപോലെ തോരൻ വെക്കാനൊക്കെ എടുക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് ഇതേപോലെ ചെറിയൊരു കൊച്ചു പീസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഏ നമുക്ക് ഇഷ്ടം പോലെ കിഴങ്ങ് ഉണ്ടായി കിട്ടുകയും ചെയ്യും. ഇതാണ് നാലാമത്തെ വെറൈറ്റി മധുരക്കിഴങ്ങ്. ഇത് കണ്ട, നമ്മ ആദ്യം കാണിച്ചത് പച്ച ഇലയല്ലായിരുന്നു, ഇത് ഫുള്ള് വയലറ്റ് ആണ്. ഇലയും തണ്ടൊക്കെ വയലറ്റ് തന്നെയാണ്. ഇങ്ങനെ ആദ്യം ഈ ഇല ഉണ്ടായി വരുമ്പോ കണ്ട പച്ച കളറിൽ വരും, പിന്നെ ഇത് വയലറ്റ് ആയിട്ട് മാറും. പിന്നെ കിഴങ്ങാണെങ്കിലും വയലറ്റ് ആണ് കേട്ടാ. പിന്നെ ഈ മധുരക്കിഴങ്ങ് എല്ലാവരും ഹാങ്ങിങ് ബോട്ടിലും വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വെച്ച് പിടിപ്പിക്കാറ്. നമുക്കൊരു അലങ്കാര ചെടിയായിട്ട് വെച്ച് പിടിപ്പിക്കാം, നമുക്ക് തോരൻ വെക്കാനെടുക്കാം, നമുക്ക് ഇതിൽ നിന്ന് കിഴങ്ങ് കിട്ടുകയും ചെയ്യും. കാണാൻ നല്ല ഭംഗിയാണ്. അത് അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇത് അലങ്കാര ചെടിയായിട്ട് നട്ടുപിടിപ്പിക്കണതും. ഇതാണ് അഞ്ചാമത്തെ വെറൈറ്റി മധുരക്കിഴങ്ങ് കണ്ട. ഇതിന്റെ ഇലന്ന് വെച്ചാൽ കണ്ട ഒരു മഞ്ഞ കലർന്ന ഒരു പച്ച കളർ കണ്ട, ഒരു മഞ്ഞ കളർ. ഇതിന് അമേരിക്കൻ ചീര എന്നുള്ള പേരുണ്ട് കേട്ടോ. നമുക്ക് ഇതിന്റെ കിഴങ്ങ് വെള്ള കിഴങ്ങാണ്. പിന്നെ നമുക്ക് ഇതേപോലെ കണ്ട ഇതേപോലെ തന്നെയാണ് ഇതിന്റെ കൂമ്പ് നമുക്ക് കട്ട് ചെയ്ത് തോരൻ വെക്കാം. പിന്നെ കിഴങ്ങ് ഉണ്ടാകുകയും ചെയ്യും. പിന്നെ നമുക്കൊരു അലങ്കാര ചെടിയായിട്ട് നട്ടുപിടിപ്പിക്കണ മധുരക്കിഴങ്ങാണ്. അപ്പൊ ഇതിന്റെ പേര് കൂടി ഉണ്ട്, ഇതിന് അമേരിക്കൻ ചീര എന്നുള്ള പേരും കൂടെ ഉണ്ട്. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാം. നമുക്ക് ഇതേപോലെ ഗ്രോ ബാഗിലോ ചട്ടിയിലൊക്കെ നട്ടു വളർത്താം. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള കിഴങ്ങും കിട്ടും, നമുക്കൊരു ഇലക്കറിയായിട്ട് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് സീസണൊന്നും ഇല്ല കേട്ടാ. നമുക്ക് തൊണ്ണൂറ് ദിവസം വേണം പറിക്കാനായിട്ട്. നമുക്ക് ഏത് സമയത്തും നടാൻ പറ്റിയതാണ് ഈ മധുരക്കിഴങ്ങുകളൊക്കെ. പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. വേനൽക്കാലത്ത് നമ്മ ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി, അത്രേ ഉള്ളൂ. ഇതാണ് ആറാമത്തെ തരം മധുരക്കിഴങ്ങ്. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതിന്റെ ഇല കണ്ടില്ലേ, നല്ല ഹാർട്ടിന്റെ ഷേപ്പൊക്കെ ഉള്ള ഒരു ഇലയാണ്. ഫുള്ള് വയലറ്റ് ആണ് കണ്ട. ഇത് ഉണ്ടായി വരുമ്പോ കണ്ട ഒരു പച്ച കളർ വരും, പിന്നെ ഇതേപോലത്തെ ഡാർക്കാവും, പിന്നെ നല്ല വയലറ്റ് കളറാവും. അപ്പൊ ഇതും നിങ്ങൾ ഹാങ്ങിങ് ബോട്ടിലും അതേപോലെ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വെക്കണ ഒരു അലങ്കാര ചെടിയായിട്ട് നട്ടു വളർത്തണ മധുരക്കിഴങ്ങാണ്. നമുക്ക് ഇതിന്റെ ഇലയും നമുക്ക് തോരൻ വെക്കാനൊക്കെ എടുക്കാം. അതേപോലെ നമുക്ക് കിഴങ്ങ് കിഴങ്ങാണെങ്കിൽ പുറം നല്ല വയലറ്റും ഉള്ളു മഞ്ഞ ട്ടാ ഇതിന്റെ കിഴങ്ങിന്റെ കളറ്. അപ്പൊ നമുക്ക് ഇതേപോലെ ഗ്രോ ബാഗിലൊക്കെ നട്ട് വളർത്താൻ കണ്ടോ. നട്ട് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഇലക്കറിയായിട്ടും കിഴങ്ങായിട്ടൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. കാണാനും നല്ല ഭംഗിയാണ്. അപ്പൊ ഇതാണ് ആറെണ്ണം മധുരക്കിഴങ്ങുകൾ. അപ്പൊ ഇതാണ് എന്റെ കയ്യിലുള്ള ആറെണ്ണം മധുരക്കിഴങ്ങുകൾ. അപ്പൊ ഇനിയും ഒരുപാട് തരം മധുരക്കിഴങ്ങുകളൊക്കെ ഉണ്ട് കേട്ടാ, പലരുടെ കയ്യിലുണ്ടാകും.
അപ്പൊ നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയ മധുരക്കിഴങ്ങുകളാണ് ഇതൊക്കെ. കണ്ടാ നല്ലൊരു അലങ്കാര ചെടിയായിട്ട് പോലും നമുക്ക് നട്ടു വളർത്താൻ പറ്റിയതാണ് ഇതിൽ പല മധുരക്കിഴങ്ങുകളൊക്കെ. പിന്നെ കിഴങ്ങും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇലകൾ നമുക്ക് തോരൻ വെക്കാം. പിന്നെ മധുരക്കിഴങ്ങ് നടുമ്പോന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മ നന്നായിട്ട് അടിവളം കൊടുത്തിട്ട് വേണം മധുരക്കിഴങ്ങ് നടാനായിട്ട്. പിന്നീട് നമുക്ക് വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. താഴെ നടുകയാണെങ്കിൽ പിന്നെ നമ്മ മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതേപോലെ ഇതിന് വന്നതെന്ന് വെച്ചാൽ ഇതേപോലെ ഇലകൾ കണ്ട ഇതേപോലെ പുഴുക്കേടൊക്കെ. പിന്നെ അതിന് വലിയതായിട്ട് നമ്മ യാതൊന്നും തന്നെ സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് തൊണ്ണൂറ് ദിവസം കൊണ്ട് വിളവെടുക്കാൻ പറ്റിയതാണ്. അപ്പൊ വിളവെടുക്കുമ്പോ ഞാൻ ഇതിന്റെ വീഡിയോ ഒക്കെ ചെയ്യാം. പിന്നെ നമുക്ക് എളുപ്പത്തിൽ യാതൊരു പരിചരണം വേണ്ടാത്തതാണ്. നമുക്ക് സ്ഥലം ഇല്ലാത്തവർക്ക് നമുക്ക് ചാക്കിൽ നടാം, ഗ്രോ ബാഗിൽ നടാം, അതേപോലെ ചെടിച്ചട്ടിയിൽ വരെ മധുരക്കിഴങ്ങ് നടാം. സ്ഥലമുള്ളവർക്ക് ഇതേപോലെ മണ്ണിൽ വാരം കോരിയൊക്കെ നട്ടുകൊടുക്കുക. അപ്പൊ എല്ലാവരും മധുരക്കിഴങ്ങിന്റെ നമുക്ക് മധുരക്കിഴങ്ങായിട്ട് നടാട്ടാ. മധുരക്കിഴങ്ങ് കിട്ടുമെങ്കിൽ നമ്മ അത് മുളപ്പിച്ചിട്ട് ഇതേപോലെ തലകൾ കട്ട് ചെയ്ത് നടലാണ്. പക്ഷെ നമുക്ക് കടകളിൽ നിന്ന് മേടിക്കണ ഒന്നാ രണ്ടാ വെറൈറ്റി ഒക്കെ നമുക്ക് കിട്ടുള്ളൂ നടാനായിട്ട്. അങ്ങനെ അല്ല എങ്കിൽ നമുക്ക് കട്ടിങ്സുകൾ നട്ടാ മതി. കട്ടിങ്സുകളൊക്കെ കിട്ടുമെങ്കിൽ എല്ലാവരും മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.